കരവാളൂർ ടൗൺ പത്താം വാർഡ് ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് യുഡിഎഫിന്റെ നേതൃത്വത്തിൽ കുടുംബസംഗമം സംഘടിപ്പിച്ചു. കൊല്ലം എം പി എൻ കെ പ്രേമചന്ദ്രൻ കുടുംബസംഗമത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പുനലൂർ രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.
മായാദേവിക്ക് ഈ പ്രാവശ്യം ഒരു അവസരം കൊടുത്താൽ തുടർന്നുള്ള അഞ്ചു വർഷക്കാലവും ഐക്യജനാധിപത്യ മുന്നണിയെ പ്രതിനിധീകരിച്ച് മത്സരിക്കാനും ജയിക്കാനും കഴിയും. അങ്ങനെ ടൗൺ പത്താം വാർഡിന്റെ ദീർഘകാല വികസന പ്രവർത്തനങ്ങൾ കൃത്യതയോടുകൂടി ആസൂത്രണം ചെയ്ത് നടപ്പാക്കാനുള്ള സമയവും അവസരവും മായാദേവിക്ക് കിട്ടുമെന്നുള്ളത് കൊണ്ട് കൂടിയാണ് ഞങ്ങൾ ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി ദീർഘവീക്ഷണത്തോടെ പൊതു താല്പര്യത്തോടെ നല്ല ഒരു വനിതാ സ്ഥാനാർത്ഥിയെ കണ്ടെത്തി ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കുന്നത്. ഇനി മറ്റെതിരായി മത്സരിക്കുന്നവരൊക്കെ മത്സരിച്ചാലും പ്രവർത്തിച്ചാലും പരമാവധി അവർക്ക് കിട്ടുന്നത് ഒരു വർഷവും നാല് മാസവുമാണ്. ഈ ഒരു വർഷവും നാല് മാസവും കൊണ്ട് ഇവർക്ക് ആർക്കാണ് പിന്നെ ഇത് എന്തായാലും ഓട്ടോമാറ്റിക് ആയിട്ടത് വനിതാ സംവരണ സീറ്റായി മാറിയാൽ ഈ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്ന മറ്റൊരു സ്ഥാനാർത്ഥിക്കും അടുത്ത തെരഞ്ഞെടുപ്പിൽ തുടർന്ന് മത്സരിച്ച് പഞ്ചായത്ത് മെമ്പറാവാൻ ഈ വാർഡിൽ നോക്കൂല. അങ്ങനെ കഴിയുന്ന ഒരേ ഒരാൾ യു ഡി എഫിന്റെ പ്രതിനിധിയായി മത്സരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട സഹോദരി മായാദേവി മാത്രമാണ്. അതുകൊണ്ട് തന്നെ മായാദേവിയെ നല്ല ഭൂരിപക്ഷത്തോടു കൂടി ഈ തെരഞ്ഞെടുപ്പിൽ ജയിപ്പിക്കണം എന്നാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും കൂട്ടായി ഒരുമിച്ച് അഭ്യർത്ഥിക്കാനുള്ളത്.
കരവാളൂർ ടൗൺ പത്താം വാർഡിൽ ഈ മാസം മുപ്പതാം തീയതി നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് യു ഡി എഫ് സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്ന മായാദേവിയുടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിനു വേണ്ടിയാണ് കുടുംബസംഗമം നടത്തിയത്.
ആദരണീയനായ നമ്മുടെ എം പി, വേദിയിലും സദസ്സിലും സന്നിഹിതരായിരിക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാരെ, വേദിയിലിരിക്കുന്ന എൻ്റെ പ്രിയ മിത്രങ്ങളെ, എല്ലാവരും എൻ്റെ സുഹൃത്തുക്കളാണ്. എല്ലാവർക്കും എൻ്റെ നമസ്കാരം. ഞാൻ ചുരുങ്ങിയ വാക്കുകൊണ്ട് എളുപ്പം അവസാനിപ്പിക്കുന്നതാണ്. നിങ്ങളോട് ഒറ്റ കാര്യമേ പറയാനുള്ളൂ. ദേശീയ പാർട്ടിയായ യു ഡി എഫിനെ പ്രതിനിധീകരിക്കുന്ന എനിക്ക് നിങ്ങൾ മൺവെട്ടിയും മൺകോരിയും അടയാളത്തിൽ വോട്ട് തന്ന് എന്നെ വമ്പിച്ച വിജയത്തോടെ തെരഞ്ഞെടുക്കണമെന്ന് അപേക്ഷിക്കുന്നു. എല്ലാവർക്കും, ഇവിടെ വന്ന് എത്തിച്ചേർന്നിരിക്കുന്ന എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. ഇത്രയും.
കരവാളൂർ കായംകുന്ന് തുളസീധരൻ പിള്ളയുടെ ഭവനത്തിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ election committee chairman C P Samuel അധ്യക്ഷത വഹിച്ചു.
ഉപതെരഞ്ഞെടുപ്പിൽ നമ്മുടെ പ്രിയപ്പെട്ട സ്ഥാനാർത്ഥി ശ്രീമതി മായാദേവി യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായി ആർ എസ് പിയുടെ ചിഹ്നത്തിൽ ആർ എസ് പിയുടെ പ്രതിനിധിയായി ഇവിടെ നിന്ന് മത്സരിക്കുകയാണ്. ഇനി മത്സരത്തിന് ഏകദേശം പ്രവർത്തനത്തിന് നമുക്ക് അവശേഷിച്ചിരിക്കുന്ന എട്ട് ദിവസങ്ങളാണ്.
രാകേഷ് സ്വാഗതം പറഞ്ഞു. മണ്ഡലം Congress committee president Ayub Venchemp, U D F മണ്ഡലം chairman Shibu Benjamin, block Congress committee president C Vijayakumar, Thenmala ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ, കരവാളൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ലതികമ്മ ആർ, ജില്ലാ Congress committee treasurer Nelson Sebastian, block Congress committee vice president C K Pushparajan, Dalit Congress ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് വെഞ്ചേമ്പ് സുരേന്ദ്രൻ, മഹിളാ കോൺഗ്രസ് ജില്ലാ വൈസ് പ്രസിഡന്റ് ക്യാപ്റ്റൻ സരസ്വതി പ്രകാശ്, ഗ്രാമപഞ്ചായത്ത് അംഗം എ ഗോപി തുടങ്ങിയവർ സംസാരിച്ചു.
ഈ വാർഡിനെ പ്രതിനിധീകരിച്ചിരുന്ന യു ഡി എഫിന്റെ മുന്നണിയുടെ ഭാഗമായി പഞ്ചായത്ത് വൈസ് പ്രസിഡന്റായി പ്രവർത്തിച്ചിരുന്ന ശ്രീ കെ എസ് രായൻപിള്ളയുടെ മരണത്തെ തുടർന്നാണ് ഇത്തരമൊരു ഉപതെരഞ്ഞെടുപ്പ് ഇവിടെ സാധ്യമായത്. ഈ തെരഞ്ഞെടുപ്പിൽ ഐക്യജനാധിപത്യ മുന്നണി സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ശ്രീമതി മായാദേവിയെ മൺവെട്ടിയും മൺകോരിയും അടയാളത്തിൽ നിങ്ങളുടെ വിലയേറിയ സമ്മതിദാനാവകാശം രേഖപ്പെടുത്തി വിജയിപ്പിക്കുന്നതിനും അതിനാവശ്യമായ പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഈ പ്രദേശത്തെ ജനങ്ങളെ സജ്ജരാക്കുന്നതിനും വേണ്ടിയാണ് ഇത്തരം കുടുംബയോഗങ്ങൾ ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്.
അപ്പോൾ അതിന് നമ്മൾ പ്രിയപ്പെട്ട നമ്മുടെ സ്ഥാനാർത്ഥിയായിട്ട് മായാദേവിയാണ് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണത്തോടു കൂടിയും സ്നേഹത്തോടു കൂടിയുമാണ് മായാദേവി നിങ്ങൾ നിർത്തിയിരിക്കുന്നതെന്ന് എനിക്കറിയാം. അപ്പോൾ ഈ പഞ്ചായത്ത് ഭരണസമിതി എന്ന് പറയുമ്പോൾ ഇനി വെറും ഒരു വർഷവും അഞ്ച് മാസവുമാണ് നമ്മുടെ മുമ്പിലുള്ളത്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ കാര്യങ്ങളും ഒരു സാധാരണ സ്ത്രീ എന്ന നിലയിൽ നിങ്ങളോടൊപ്പം തന്നെ ചേർന്ന് നിന്ന് പ്രവർത്തിക്കുകയും നിങ്ങൾക്ക് വേണ്ടുന്ന എല്ലാ ആവശ്യങ്ങളും നിറവേറ്റി തരാൻ അദ്ദേഹം സന്നദ്ധമായിരിക്കുമെന്ന് ഞാൻ കൂടി നിങ്ങൾക്ക് ഉറപ്പ് തരികയാണ്.
നമുക്കറിയാം, വോട്ട് ചോദിച്ച സ്ഥാനാർത്ഥി വരും, സ്ഥാനാർത്ഥി ആളുകൾ വരും. തീർച്ചയായിട്ടും അവർ വരുമ്പോൾ നമ്മളുടെ അവകാശം അവരോട് ചോദിക്കേണ്ടത്, എന്തുകൊണ്ട് ഞങ്ങൾ നിങ്ങൾക്ക് വോട്ട് ചെയ്യണം? ഇവിടെ യു എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി വരുമ്പോൾ നിങ്ങൾ ചോദിക്കണം, എന്തുകൊണ്ട് നിങ്ങൾ വോട്ട് ചെയ്യണം? പെൻഷൻ തരാത്തതുകൊണ്ടോ, സപ്ലൈകോ സാധനം ഇല്ലാത്തതുകൊണ്ടോ, കറണ്ട് ചാർജ് വർദ്ധിപ്പിച്ചതുകൊണ്ടോ, മറ്റ് വസ്തുവിന്റെ രജിസ്ട്രേഷൻ ചാർജും ടാക്സും എല്ലാം കൂട്ടിയതുകൊണ്ടോ, ഇവ ഒരുപാട് കാര്യങ്ങൾ നമുക്കറിയാം. ഇത് ചോദിക്കണം. ഇതുകൊണ്ടാണ്.
ശരൺ ശശി നന്ദി പറഞ്ഞു. റിപ്പോർട്ടർ ഹരികൃഷ്ണൻ, കരവാളൂർ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക്.